നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അടുത്തിടെ നടക്കുന്ന സംഭവ വികാസങ്ങൾ നിരീക്ഷിച്ചാൽ യു എൻ ലോകരാജ്യങ്ങളുടെ നന്മയ്ക്കാണോ അതോ നാശത്തിനാണോ പ്രവർത്തിക്കുന്നതെന്ന് സംശയം തോന്നും. കാരണം ആ വിധമാണ് അവരുടെ പ്രവർത്തനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ നേതൃത്വത്തിൽ ഇസ്രായേലിനെതിരായ ആക്രമണത്തിൽ പങ്കുള്ളതിനാൽ പാലസ്തീൻ അഭയാർത്ഥി ഏജൻസിയായ യു എൻ ആർ ഡബ്ല്യു എയിൽ ജോലി ചെയ്യുന്ന ഒൻപത് ജീവനക്കാരെ പിരിച്ചുവിടുമെന്ന് യു എൻ അറിയിച്ചിരുന്നു. അതും ഇസ്രായേൽ തെളിവ് സഹിതം വിവരങ്ങൾ കൊടുത്തതുകൊണ്ട് മാത്രം. ഇപ്പോൾ ഇതാ ബീഹാർ മദ്രസകളിൽ പാകിസ്ഥാനിൽ പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങൾ പഠിപ്പിക്കുന്നു. അതും യുനിസെഫ് ഇന്ത്യയുടെ പങ്കാളിത്തത്തോടെ തയ്യാറാക്കി എന്ന് അവകാശപ്പെടുന്ന പാഠ്യപദ്ധതി. ബീഹാറിൽ പ്രവർത്തിക്കുന്ന മദ്രസകളിലാണ് തീവ്ര ചിന്തയുള്ള മതപുസ്തകങ്ങൾ മദ്രസകളിൽ പഠിപ്പിക്കുന്നത്. ഹിന്ദു കുട്ടികളെ അത്തരം സ്കൂളിൽ ചേർക്കുന്നതിലും National Commission for Protection of Child Rights N C P C R chairman priyankkanoongo ഞായറാഴ്ച ഗുരുതരമായ ആശങ്കകൾ ഉന്നയിച്ചു. അത്തരം വിദ്യാർത്ഥികളുടെ എണ്ണത്തെക്കുറിച്ചുള്ള ഔദ്യോഗിക വിവരങ്ങൾ ബീഹാർ സർക്കാർ മറച്ചുവെക്കുകയാണെന്നും പ്രിയങ്ക് ആരോപിച്ചു. മദ്രസകൾക്കായി ഇത്തരമൊരു പാഠ്യപദ്ധതി രൂപകൽപ്പന ചെയ്യുന്നതിൽ യുണൈറ്റഡ് നേഷൻസ് ചിൽഡ്രൻ ഫണ്ടിന്റെ യുനിസെഫ് പങ്കാളിത്തത്തെ അദ്ദേഹം ചോദ്യം ചെയ്തു. മദ്രസകളിൽ പഠിപ്പിക്കുന്ന താലിമുൽ ഇസ്ലാം തുടങ്ങിയ പുസ്തകങ്ങളിൽ ഇസ്ലാമികരല്ലാത്ത വ്യക്തികളെ കാഫിറുകൾ അഥവാ അവിശ്വാസികൾ എന്ന് മുദ്രകുത്തുന്നു. യുനിസെഫ് ഇന്ത്യയുടെ പങ്കാളിത്തത്തോടെയാണ് പാഠ്യപദ്ധതി തയ്യാറാക്കിയതെന്നാണ് ബീഹാർ madrasa ബോർഡ് പറയുന്നത്. എന്നാൽ കുട്ടികളുടെ സംരക്ഷണത്തിന്റെ പേരിൽ സർക്കാരിൽ നിന്ന് സംഭാവനയായും ഗ്രാന്റായും ലഭിക്കുന്ന പണം ഉപയോഗിച്ച് തീവ്ര മതചിന്ത പ്രചരിപ്പിക്കുന്ന പാഠ്യപദ്ധതി സൃഷ്ടിക്കുന്നത് യുണിസെഫിന്റെ ജോലിയല്ലെന്ന് പ്രിയങ്ക് കനുങ്കോ പറഞ്ഞു. ഈ പ്രവർത്തനങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ഐക്യരാഷ്ട്രസഭയോട് ആവശ്യപ്പെടുകയും ചെയ്തു. madrasa ഒരു തരത്തിലും കുട്ടികൾക്ക് അടിസ്ഥാന വിദ്യാഭ്യാസത്തിനുള്ള സ്ഥലമല്ല. കുട്ടികൾ സ്കൂളിൽ പഠിക്കണം. ഹിന്ദു കുട്ടികൾ മദ്രസകളിൽ ഉണ്ടാകരുത്. madrasa ബോർഡ് പിരിച്ചുവിടണം, കനുങ്കോ പറഞ്ഞു. ഹിന്ദു കുട്ടികളെ മദ്രസകളിൽ നിന്ന് സാധാരണ സ്കൂളിലേക്ക് മാറ്റുന്നതിനെ കുറിച്ചുള്ള ചോദ്യത്തിന് madrasa പാഠ്യപദ്ധതി തയ്യാറാക്കിയത് യുനിസെഫ് ഇന്ത്യ ആണെന്ന് ബീഹാർ madrasa ബോർഡ് പ്രസ്താവിച്ചതായി കനുങ്കോ തന്റെ പോസ്റ്റിൽ പറഞ്ഞു. ഇത് ഇരുവരുടെയും പ്രീണനത്തിന്റെ ഉന്നതിയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വിഷയത്തിൽ യുണിസെഫിന്റെ പ്രതികരണം കാത്തിരിക്കുകയാണ്. ഈ മദ്രസകളുടെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള നിരവധി പുസ്തകങ്ങൾ പാകിസ്ഥാനിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്നും അവയുടെ ഉള്ളടക്കത്തെക്കുറിച്ച് ഗവേഷണം നടന്നുകൊണ്ടിരിക്കുകയാണെന്നും N C P C R chairman പറഞ്ഞു. വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ ആർ ടി ഇ പരിധിക്ക് പുറത്തുള്ള പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് ഉപയോഗിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയും കുട്ടികളുടെ അവകാശങ്ങൾ സംബന്ധിച്ച ഐക്യരാഷ്ട്രസഭയുടെ കൺവെൻഷന്റെയും U N R C R സിയുടെയും ലംഘനമാണ്. ഐക്യരാഷ്ട്രസഭയുടെയും ഇന്ത്യയിലെ യു എന്നിന്റെയും ഈ പ്രവർത്തനങ്ങളെന്നും കാനുങ്കോ കൂട്ടിച്ചേർത്തു. News desk Janmabhumi.